ഒരു സ്പൂൺ ഗ്രാമ്പു മാത്രം മതി, നമ്മുടെ മുടി ഒരിക്കലും നരയ്ക്കത്തില്ല, വെട്ടി വെട്ടി മടുക്കുകയും ചെയ്യും. നാൽപ്പത്തഞ്ച് വയസ്സാകട്ടെ, അമ്പത്തഞ്ച് വയസ്സാകട്ടെ, എൺപത് വയസ്സ് വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയാണ്. നമ്മുടെ മുടി നരയ്ക്കത്തുമില്ല. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ട്രൈ ചെയ്തതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. കൊച്ചു കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്കും എല്ലാവർക്കും വളരെ രീതി നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമാണിത്. നമുക്ക് ഡൈ ചെയ്യേണ്ട, ഹെന്ന വേണ്ട, നീലാംബരിപ്പൊടി വേണ്ട, കെമിക്കലില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കൊരു സ്പൂൺ ഗ്രാമ്പു ഉണ്ടെങ്കിൽ നമ്മുടെ മുടി അകാല നര മുതൽ അതുപോലെ മുടി പൊട്ടിപ്പോകുന്ന, മുടി പൊരിച്ചിലെല്ലാം മാറാനും താരൻ ചൊറിച്ചിലെല്ലാം മാറാനുള്ള ഒരേ ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട ഒരു സ്പൂണോളം ഗ്രാമ്പുവാണ്. അപ്പോൾ എല്ലാവരുടെ വീടുകളിൽ കാണും, നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട് ഈ സൂത്രങ്ങളെല്ലാം കേട്ടോ. നമുക്ക് വേറെ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് വേറെ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുകയും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ ദേ അത് നമുക്കൊരു ചീനിച്ചട്ടിയിലേക്ക്, അതായത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലേക്ക് നല്ല ചൂടായി കഴിയുമ്പോൾ ഒന്ന് വറുത്തെടുക്കണം. അത് കരിച്ചെടുക്കണം. ഒരു വറുത്തെടുത്തപ്പോൾ ഇതുപോലെ കരിഞ്ഞ് കിട്ടണം. ഇതേ രീതിയിലൊന്ന് കരിച്ചെടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് നമുക്ക് നമ്മൾ സവോളയുടെ തൊലിയൊക്കെ ചുമ്മാ കളയല്, അങ്ങനെ കളയാതെ ഈ സവോള അരിയുമ്പോൾ നല്ലപോലെ ഒന്ന് അത് കഴുകി തൊലിയൊന്ന് കളഞ്ഞ് നല്ലപോലെ കഴുകിയെടുത്ത് ഉണക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളിങ്ങനെ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ ഗ്രാമ്പുവിൻ്റെ കൂടെ ഈ ഒരു ചീനിച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ കരിച്ചെടുക്കണം. ഈ ഗ്രാമ്പുവും നമ്മുടെ സവാള തൊലിയും കൂടെ ഇതേ ഇതേ രീതിയിലൊന്ന് കരിച്ചെടുക്കണം. ഇതുപോലെ കൈ കൊണ്ട് എടുക്കുമ്പോൾ സവാള തൊലി ഫുള്ളും നമുക്ക് കരി പൊടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒന്ന് കരിച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറയിലേക്ക് ഒന്ന് മാറ്റിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ച് അരിച്ചെടുക്കണേ. അപ്പം ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച് അരിച്ചെടുക്കുവാണെങ്കിൽ നല്ല നൈസായിട്ടുള്ള പൊടി നമുക്ക് കിട്ടുന്നതാണ്. കണ്ടില്ലേ, ഇതേ രീതിയിൽ നമുക്ക് കിട്ടും. ഇത്രയ്ക്ക് നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ തലമുടി നല്ലപോലെ വളരാനും അതുപോലെ താരൻ പോകാനും ചൊറിച്ചിൽ പോകാനും മുടി പൊട്ടി പൊട്ടി പോകുന്നതൊക്കെ നിലയ്ക്കാനും മുടി പൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം. അത് മാത്രമല്ല, നമ്മുടെ മുടിയൊക്കെ നാൽപ്പത്തഞ്ച് വയസ്സായാലും അമ്പത്തഞ്ച് വയസ്സായാലും നമ്മുടെ മുടിയൊക്കെ നരയ്ക്കും. ഇപ്പോൾ അതൊന്നുമല്ല, കൊച്ചു കുട്ടികളുടെ വരെ മുടി നരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഫുഡിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ടാണ്, ഇപ്പോഴത്തെ ഈ ഫുഡിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണത്. അപ്പോൾ നമുക്ക് കഴിവതും നമുക്ക് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ നരച്ച മുടിയാണെങ്കിൽ പോലും കുറച്ച് ദിവസം യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ വൈറ്റ് കളർ മുടിയെല്ലാം നമുക്ക് നല്ല ഒരു ഡാർക്ക് കളറിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഞാനൊരു കുറ നേരത്തെ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടായി, അതിൻ്റെ കൂടെ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു പൊടി ഒരു ബൗളിലേക്ക് എടുക്കേണ്ടതാണ്. നമുക്ക് ആവശ്യം എത്രയാണോ വേണ്ടത് നമ്മുടെ മുടിക്കുള്ളിനനുസരിച്ച് എടുക്കുക.
എന്നിട്ട് ഇതേ രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചതിൻ്റെ കൂടെ തന്നെ ഇത് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്കിത് ഉപയോഗിക്കാം. രണ്ട് പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അത് കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് തലയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ചെറിയ രീതിയിൽ മസാജൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുളിക്കുന്ന ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഷാമ്പുവോ എന്തെങ്കിലും പിന്നെ ഷാമ്പു എന്ന് പറഞ്ഞാൽ വീര്യം കൂടി ഷാമ്പു ഒന്നും തേക്കരുത്. അല്ലെങ്കിൽ താളിയാണേലും നിങ്ങൾ ഉപയോഗിച്ചൊന്ന് കഴുകി കളഞ്ഞാൽ മതി. ഇപ്പോൾ ഞാൻ ഒരു ടീസ്പൂണോളമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ടീസ്പൂണിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഡൈ അല്ല ഇവിടെ ചെയ്യുന്നത്. നമുക്കിത് മുടിക്ക് ഏറ്റവും നല്ലതാണ്. സവോളത്തൊലിയും അതുപോലെ ഗ്രാമ്പും ഇത് മാത്രമാണ് ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണ നമുക്ക് എത്ര ആവശ്യമുണ്ട്, നമ്മൾ തലയിൽ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് ആ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ തലയിലേക്ക് ഇത് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇപ്പം എൻ്റെ തലയിൽ തന്നെയാണ് ചെയ്ത് കാണിക്കുന്നത്. നമുക്കൊക്കെ ഈ ചെറിയ ചെറിയ ഹെയറൊക്കെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ആ നരച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒറ്റ യൂസിൽ തന്നെ അതിന് ആ ഒരു ഹെയറിന്, വൈറ്റ് കളറിലെ ഹെയറിന് ഡാർക്ക് ഒരു കളർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടില്ലേ, ഇതേ ഒരു കളറാണ്, നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തലയിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാൻ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ വീഡിയോസ് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഇക്കയുടെ മീശയിൽ ഞാൻ കുറച്ച് തേച്ച് കൊടുത്തു. അപ്പോൾ ഇത് കാണിക്കാൻ കാരണം മീശയിൽ ഈ മീശ നരയ്ക്കുന്ന ആൾക്കാർക്ക്, താടി നരയ്ക്കുന്ന ആൾക്കാർക്ക് ഇത് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പിന്നെ നമ്മൾ ഈ ഡൈ ഒക്കെ മേടിച്ച് നമ്മുടെ തലയിലൊക്കെ അതുപോലെ തന്നെ മീശയിലൊക്കെ നമുക്ക് അലർജിയൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് നിങ്ങൾ ആഴ്ച രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ആ വൈറ്റ് കളറെല്ലാം നല്ലപോലെ ഡാർക്ക് കളറിലേക്ക് മാറുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ തലയിൽ തന്നെയാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇത് ഇത് കണ്ട് നമുക്കൊരു ബ്രഷ് ഉണ്ടെങ്കിൽ മതി. ആ ബ്രഷിലൊന്ന് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് തലയിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ചെറിയ ചെറിയ എൻ്റെ ഫ്രണ്ട് ഈ ഫ്രണ്ടിലത്തെ ചെറിയ ചെറിയ ഹെയറൊക്കെ ഒന്ന് ചെറുതായിട്ട് നരച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയായിരുന്നു. നമ്മൾ അപ്പോഴത്തേക്ക് ആഴ്ചയിൽ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഡൈ ചെയ്യാതെ തന്നെ നമ്മുടെ മുടീനെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ഇത് കണ്ടില്ലേ, നമ്മളൊന്ന് തേച്ചിട്ട് നല്ല മുടി അവിടെ നല്ല കെട്ടി വെച്ചേക്കണം. എന്നിട്ട് രണ്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ കുളിക്കുമ്പോൾ നമ്മൾ ഷാമ്പു ഇട്ടൊന്ന് കഴുകി, ഷാമ്പുവോ അതുപോലെ താളി എന്തെങ്കിലും ഇട്ടൊന്ന് കഴുകി കളഞ്ഞിട്ട് ശേഷം ഞാൻ കാണിച്ചു തരാം. നല്ല റിസൾട്ട് എനിക്ക് കിട്ടി. അതുപോലെ നമ്മൾ ഈ ബ്രഷ് കൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല, നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഒന്ന് തേച്ച് കൊടുത്തിട്ട് മസാജ് തലയോട്ടിലെല്ലാം ആകുന്ന വിധത്തിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നോക്കിക്കേ. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ ആ ഹെയർ, എൻ്റെ ഈ ചെറിയ ചെറിയ ഹെയറൊക്കെ ഒന്ന് ദേ ചെറിയ നരയുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഒരു ഡാർക്ക് കളറിലേക്ക് അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നല്ലപോലെ ഡാർക്ക് ഒറ്റ യൂസ് ചെയ്ത് നല്ലപോലെ നമ്മുടെ ഡൈ ചെയ്യുന്ന പോലെ ഡാർക്ക് ആകത്തില്ല. എന്നാലും ആ ഒരു വൈറ്റ് ഹെയർ നല്ലപോലെ ഒരു ഒരു കറുപ്പ് ഒരു ഷെയ്ഡിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ നല്ല റിസൾട്ടാണ് എനിക്കിത് കിട്ടിയത്. ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചൊറിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. ഈ ചൊ താരഞ്ഞ മുടി പൊട്ടിപ്പോകൽ ഇതെല്ലാം മാറി നമ്മുടെ മുടി നല്ലപോലെ ആർത്ത് കിളുക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ മുടികളായിട്ട് നല്ല കിളുത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ ആർത്ത് കിളുക്കുകയും ചെയ്യും മുടി, അതുപോലെ നരയ്ക്കത്തുമില്ല. എത്ര വയസ്സായാലും മുടി നരയ്ക്കത്തില്ല. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.